ആറാമത്തെ ലീഡർഷിപ്പ് സ്റ്റൈലാണ് കോച്ചിങ് സ്റ്റൈൽ എന്ന് പറയുന്നത്. ഇത് പേര് പോലെ തന്നെ തൻ്റെ കൂടെ നിൽക്കുന്ന ടീമംഗങ്ങളെ കോച്ച് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന രീതിയാണ്. ഒരു ബിസിനസ്സുകാർക്ക് പറ്റിയ ഒരു സ്റ്റൈലാണ് കോച്ചിങ് സ്റ്റൈൽ. ഇത് തൻ്റെ കൂടെ നിൽക്കുന്ന ടീമംഗങ്ങളെ അവരുടെ പ്രത്യേകത മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് ലക്ഷ്യം പഠിപ്പിച്ചുകൊണ്ട് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന രീതിയാണിത്. ബിസിനസ്സുകാർക്ക് പുറമെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാർ, IAS, IPS പോലുള്ള ഉദ്യോഗസ്ഥന്മാർ അവർക്ക് കീഴിലുള്ള സ്റ്റാഫുകളെ നിയന്ത്രിച്ചു കൊണ്ടുപോകാൻ പറ്റിയ ഒരു രീതിയാണ്. അവരുടെ ലക്ഷ്യബോധം ഉണ്ടാക്കി കൊടുത്തുകൊണ്ട് എങ്ങനെയാണ് പെരുമാറേണ്ടത്, എങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടതെന്ന് പഠിപ്പിച്ചുകൊണ്ട് ഒരു മെൻറ്ററെ പോലെ, ഒരു കോച്ച് പോലെ പ്രവർത്തിച്ചു പോകുന്ന രീതിയാണിത്. പലപ്പോഴും ഈ രീതി എല്ലാവർക്കും പറ്റിയ ഒരു കാര്യമാണെന്ന് പറയുവാൻ സാധ്യമല്ല. ചില ആൾക്കാർ ഇങ്ങനെയുള്ള ആൾക്കാരെ കീഴിൽ നിൽക്കുവാൻ ഇഷ്ടപ്പെടില്ല. പ്രത്യേകിച്ച് സ്വന്തമായ ആശയങ്ങളുള്ളവർ വേറെ ആൾ പറയുന്നത് കേൾക്കാൻ സാധ്യതയില്ല. അതൊഴിച്ച് ഇതൊരു മികച്ച രീതിയാണെന്ന് പറയാം. Thank you.